ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിയെ തവനൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട അമ്മ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയാണ് സമീപിച്ചത്. ഇവരുടെ ഹർജിയിൽ ജയിൽ വകുപ്പിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്താണ് കൊടിസുനിയുടെ അമ്മയുടെ ആവശ്യം? എന്തുകൊണ്ടാണ് മാറ്റം ആവശ്യപ്പെടുന്നത്?
ടി പി വധക്കേസിൽ മുഖ്യപ്രതികളിൽ ഒരാളായ സുനിൽകുമാർ എന്ന കൊടി സുനിയെ ജയിൽ മാറ്റം വേണമെന്ന ആവശ്യവുമായാണ് അമ്മ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന. ഒരു അപേക്ഷ നിലവിൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ തവനൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കൊടി സുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാണ് ഈ അമ്മയുടെ ഹർജിയിലുള്ള പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഹർജിയിൽ ജയിൽ വകുപ്പിനോട് ഹൈക്കോടതി വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. കൊടി സുനിയെ ആദ്യം പാർപ്പിച്ചിരുന്നത് തവനൂർ സെൻട്രൽ ജയിലിലായിരുന്നു. ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ നടപടികൾക്കായി കഴിഞ്ഞ ജനുവരിയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തത്. പക്ഷേ അതിന്റെ വിചാരണക്കായി കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ സഹതടവുകാർക്കൊപ്പം സുനി മദ്യപിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ആ, ഈ തവനൂരിലെ ജയിലിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുപോകുന്നത്. പക്ഷേ സുനിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മകൻ തനിച്ചാണ് തവനൂർ സെൻട്രൽ ജയിലിൽ താമസിക്കുന്നത്. അങ്ങനെയുള്ള സുനിയെ ഇടയ്ക്കിടെ കാണണം, ആരോഗ്യാവസ്ഥകൾ അറിയണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുണ്ട്. പക്ഷെ ദീർഘദൂര യാത്ര ചെയ്യേണ്ടി വരുന്നു. തന്റെ ആരോഗ്യം കൂടി പരിഗണിച്ച് അതിന് കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് മകന്റെ ആരോഗ്യ സംരക്ഷണത്തിനും മകനെ ഇടയ്ക്ക് സന്ദർശിക്കാനും ആരോഗ്യാവസ്ഥ സംബന്ധിച്ചുള്ള അന്വേഷണത്തിനുമൊക്കെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഹർജിയിൽ ഹൈക്കോടതി ജയിൽ വകുപ്പിനോട് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുകയാണ്.
ശരി മുസ്തഫ.